രാവിലെ തന്നെ നല്ല മഴയുള്ള കാലാവസ്ഥയാണ്. നല്ല മഴ വെച്ചാൽ മഴ ഇങ്ങനെ പെയ്ത് വരുന്നുണ്ട്. അപ്പോൾ മക്കൾക്കൊന്നും മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒക്കെ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ലേ. അപ്പം ചോറൊക്കെ പിന്നെ ഇപ്പം ഞാനങ്ങനെ എപ്പോഴും കൊടുത്തു വിടാറില്ല, ഇടയ്ക്കേ കൊടുത്തു വിടുള്ളൂ. ഇത്ത വന്നിട്ടുള്ളതുകൊണ്ട് അവൻ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ ചോറിപ്പോൾ അങ്ങനെ ഞാൻ ആക്കാറില്ല, അവനുള്ളപ്പോഴാണ് ഞാൻ ചോറൊക്കെ ആക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചോറൊന്നും കൊടുത്തു വിടാനില്ല. ചപ്പാത്തി ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് കോഴിക്കറി പിള്ളേർക്കുള്ള കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതിനുള്ള സവാളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളിയൊക്കെ പുറത്തിരുന്നിട്ട് ഏകദേശം ഒരു ചളുക്ക് പരിവായിട്ടുണ്ട് കേട്ടോ. കറണ്ടിന് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ KSEBക്ക് കറണ്ടിനോടുള്ള സ്നേഹം കൊണ്ടാണോന്ന് അറിയത്തില്ല, ഞങ്ങൾ ഇവിടുത്തെ കറണ്ട് ബില്ല് വരുമ്പോൾ അത്യാവശ്യം നല്ല ഹൈ ലെവലിലാണ് കേട്ടോ വരുന്നത്. 3000-ന് മുകളിലോട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും കറണ്ട് ബില്ല് വരുന്നത്. എന്തുണ്ടായിട്ടാണെന്നറിയില്ല, നമുക്കൊരു മോട്ടർ പോലും ഇല്ല വെള്ളം അടിക്കാനായിട്ട്. സാധാരണ ഈ മോട്ടർ അടിക്കുന്നവർക്ക് ഇത്രയും വരാറില്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ചോദിച്ചു പറഞ്ഞാൽ അവർക്ക് 1500-ഒക്കെയാണ് മോട്ടർ അടിക്കുന്നവർക്ക് വരുന്നത്. ഒരു ദിവസം 3-4 തവണ മോട്ടർ അടിക്കുന്നവർക്ക്. അപ്പോൾ എന്താ ഞങ്ങൾ ഫ്രിഡ്ജ് ഒരു ദിവസം ഫുള്ള് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ആണെന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എത്രത്തോളം അത് പവർ വലിക്കുന്നുണ്ടെന്ന് അറിയാം ഞങ്ങൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ഈ ഓഫ് ചെയ്ത സമയം കഴിഞ്ഞ് നാളത്തെ ആ കറക്റ്റ് സമയം നമുക്ക് ഓണാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുട്ടക്കറിക്കുള്ളതൊക്കെ ഞാൻ അത് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കുള്ളതൊക്കെ ഞാൻ നേരത്തെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, വേവിച്ചത്. സാധാരണ വേവിച്ചത് അങ്ങനെ മേടിക്കാറില്ല, വല്ലപ്പോഴൊക്കെ മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരപ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ മുട്ട ഗ്ലാസ്സിനകത്ത് ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ മക്കൾ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുട്ട ദേ ഞാൻ ഗ്ലാസ്സിനകത്തിട്ട് ഇങ്ങനെ കുലുക്കി കഴിയുമ്പോൾ പെട്ടെന്ന് തോല് കളഞ്ഞെടുക്കാൻ പറ്റി. പക്ഷേ പകുതി വേവായ മുട്ട ആയതുകൊണ്ട് അതിൻ്റെ പകുതി ദശയും കൂടെ അതിൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ധൃതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് മുന്നേ പിള്ളേർക്ക് പോകണം. ഇക്കുള്ളതുകൊണ്ട് ഇക്ക കൊണ്ടുവിടാന്ന് പറഞ്ഞു. ബൈക്കിലാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ മഴയാകുമ്പോൾ പാടല്ലാത്തപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചാട്ടോ വിടാറ്. അപ്പോൾ വേഗം ഒക്കെ ആക്കി കൊടുക്കുകയാണ്. ഇച്ചുവിന് മാത്രമേ കൊടുത്തുള്ളൂ, അവന്മാർ സ്കൂളിൽ നിന്ന് കഴിക്കുമെന്ന് പറഞ്ഞേ. ഇച്ചുവിന് ചപ്പാത്തി muttarost ഉം കൂടെ ഞാൻ ആക്കി കൊടുത്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോൾ അവനുള്ള 2-3 എണ്ണം ആക്കി കൊടുത്തു. അപ്പോഴേക്കും അത് നല്ല വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളടുത്ത മെയിൻ കാരണവർ പൊടികൾ കൂട്ടത്തിൽ ഏറ്റവും മെയിൻ കാരണവർ ആരാന്ന് വെച്ചാൽ ചിക്കൻ മസാലയും മീറ്റ് മസാലയാണ് കേട്ടോ. അതിപ്പോൾ ഉപ്പേരി വെച്ചാലും വേറെ എന്ത് കറികളായിക്കോട്ടെ, ഇറച്ചി മീൻ ഒഴിച്ചിട്ട് മിക്ക കറികളിലും തോരൻ വെച്ച് മിക്ക കറികളിലും ഈ ചിക്കൻ മസാല മീറ്റ് മസാല എന്തായാലും ഉണ്ടാവും. എനിക്കിപ്പോൾ അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ഇച്ചിരിയെങ്കിലും ഇടാണ്ടിരിക്കില്ല. ഇപ്പോൾ മീൻ പൊരിക്കുന്നതിൽ വരെ ഞാൻ ഇതുപോലെ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഞാൻ ഇടാറുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് ഇടുന്നത്. എനിക്ക് ഇട്ടില്ലെങ്കിൽ ഭയങ്കര എന്തോ വേറെ എന്തോ ഉപ്പിടാത്ത ഒരു ഫീല് തോന്നും, അതേപോലെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ചിക്കൻ മസാല മേടിച്ച് കഴിഞ്ഞാൽ ഒരു കോഴിക്കറിക്കും പിന്നെ അടുത്ത പ്രാവശ്യം കോഴി വെക്കുമ്പോൾ വെക്കാൻ കാണത്തില്ല കേട്ടോ, അതുപോലെ തിന്നിട്ടുണ്ടാകും. അപ്പോൾ മുട്ട ദേ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി മല്ലിയില അന്ന് ബിരിയാണി വെച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ പിച്ചിക്കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കറി നമ്മളുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആദ്യം ഒന്ന് മടിച്ച് മടിച്ച് നിന്നേ ഉണ്ടാക്കാനായിട്ട്, പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എപ്പോഴും വെക്കുന്ന പോലെയല്ല വെച്ചിട്ടുള്ളത്. പിക്കേ പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ചപ്പാത്തി ഇതുപോലെ റെഡിമെയ്ഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊടുന്നപ്പോൾ നമുക്ക് അങ്ങനെ ഇതുപോലെ അങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോൾ ഞാനൊന്ന് ചൂടാക്കിയിട്ടേ കഴിക്കാറുള്ളേ. ഒരു സൈസ് ഒരു പ്രാവശ്യം ഇത് ചൂടാക്കാതെ കഴിച്ചാൽ എനിക്ക് വയറ്റിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ പിള്ളേർക്ക് കഴിച്ചതിന് ബാക്കി ഇച്ചിരി കൂടെ അതും കൂടെ ഞാൻ ചുട്ടെടുത്തിട്ടോ. ഇനിയുള്ള പരിപാടി നമുക്ക് ഇവിടെ നിന്ന് മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം.
ചിക്കൻ
മുട്ടക്കറി ആയതേ വേഗം കഴിക്കാനിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ കറികളൊക്കെ വെക്കണം. അപ്പോഴേക്കും ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഉണങ്ങിപ്പിടിക്കും. അതുകൊണ്ട് വേഗം ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എടുക്കുന്ന പാത്രമൊക്കെ വേഗം കഴുകി വെക്കാമെന്ന് വെച്ച്. പാത്തു ഇതേ ഇടയ്ക്ക് ഒച്ച വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അതേ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അപ്പോൾ ഈ അച്ചാറിടാൻ വേണ്ടി ഇന്ന് കുറച്ച് ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട്. മാങ്ങയും പിന്നെ വേറെ നെല്ലിക്ക അങ്ങനത്തൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നെല്ലിക്കയുടെ അച്ചാറിടുന്ന വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാങ്ങ എല്ലാം കഴുകി മാറ്റി പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് എടുത്ത് കഴുകി വെക്കും. അച്ചാറിടാൻ കഴുകി കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകി ഞാൻ മടുക്കും. ഒരു അച്ചാറാണ് ഒരു ചട്ടി, അടുത്ത അച്ചാറാണ് വേറെ ചട്ടി, അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന എടുക്കുന്ന ഞാൻ കൂടെ നിന്ന് ഇങ്ങനെ കഴുകി കഴുകി മാറ്റി. എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര പാടായിരിക്കും.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ അടുക്കളയൊക്കെ നിരന്ന് വാരി കിടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ആരെങ്കിലൊക്കെ വീട്ടിലോട്ട് വരുന്നത്. അടുക്കള മാത്രമല്ല, പെര മൊത്തത്തിൽ ആകെ അലങ്കോലമായിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നത്. നല്ല ഒതുക്കി വൃത്തിയാക്കിയിട്ട് കണ്ടല്ലോ ഒരു മനുഷ്യൻ പോലും വരില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു ലോക നിയമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഒതുക്കി തൂത്തെല്ലാം ഇച്ചിരി പാടായിരിക്കും. പിന്നെ ഈ നിരന്ന് കിടക്കുന്ന സമയത്തൊക്കെ വീട്ടിലാരെങ്കിലും നിൽക്കുമ്പോൾ എല്ലാവരും പറയും വൃത്തിയില്ല എന്ന് പറയും. പക്ഷെ അത് ഒതുക്കി കഴിഞ്ഞുള്ള ഇതൊന്നും ആരും നോക്കാറില്ല കേട്ടോ. അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ ഏറെക്കുറെ അടുക്കളയിലൊക്കെ കുറേയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിയാൽ മതി. അപ്പോൾ അപ്പോഴേക്കും പാത്തൂനൊക്കെ ഉറക്കിയിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനും കഴിച്ച് അവൾക്കുള്ള ഇങ്ങനെ വാരി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവളെൻ്റെ മടിയിലിരിക്കുകയാണ്. ഇക്ക പിള്ളേരെ കൊണ്ടുവിടാൻ പോയോണ്ട് പുള്ളി എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ, ടാറ്റാ.